ജീരകമാണ് പൊട്ടിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു വലിയൊരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാബീൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ മക്കൾക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഒരു തക്കാളിയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട്. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ പഴം വാട്ടിയതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴം നന്നായിട്ട് ഒന്ന് എന്താ ആവി കയറ്റിയിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള സോയാബീൻ ഇല്ലേ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ സോയാബീൻ ആകുന്ന സമയത്ത് ഒന്നും കൂടി ടേസ്റ്റാണ്. വലുതാണെന്നെങ്കിൽ എങ്കിലും എന്താ പറയുക, നമ്മളിങ്ങനെ മുറിച്ചൊക്കെ കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. വെള്ളമൊന്നും ചേർക്കരുത്. എൻ്റെ ഡാൻസ് കളി കണ്ടിട്ടൊന്നും നിങ്ങൾ ഇതാക്കണ്ട. ആ ഒരു പാട്ട് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇനി കമൻറ്റ് ബോക്സിലിട്ടിട്ട് എന്നെ ഇങ്ങനെ പൊങ്കാലിട്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഞാൻ അല്ലാതായി മാറാൻ വേണ്ടി പറ്റൂല കേട്ടോ. കുറച്ച് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഗരം മസാല സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ചിക്കൻ മസാല മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു പാനിൽ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇന്നലെ ഞാൻ ചെറിയ കുപ്പിയിൽ നെയ്യിട്ട സമയത്ത് ആരോ പറഞ്ഞു പൊങ്ങച്ചം കാണിക്കാൻ വലിയ കുപ്പിയല്ലേ ഇടുന്നത്. പൊങ്ങച്ചം പൊങ്ങച്ചം നമ്മൾ കമൻറ്റ് ബോക്സിൽ എപ്പോഴും കാണുന്ന ഒരു വാക്കാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്നുമില്ലാത്ത ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഹാർഡ് വർക്ക് തന്നെയാണ്. ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊരാൾക്കും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഞാൻ. അപ്പോൾ ഇനി അത് കണ്ടിട്ട് നിങ്ങൾ എന്നെ എന്നെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാനും ചെയ്യുന്നത് ജോലിയാണ്. വെറുതെ ഇരുന്നാൽ ആർക്കും ഒന്നും നേടാൻ വേണ്ടി പറ്റൂല കേട്ടോ. ലഞ്ച് ബോക്സിന് ഇതാ തൈരും അച്ചാറും സോയാബീനും കുറച്ച് സാലഡ്, അതായത് കുക്കുംബറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. റേഷൻ പീടിയത്തെ അരിയാണ് കേട്ടോ ഇട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. സോനാ മസൂരി വാങ്ങി വെച്ചാൽ കേട്ടോ. ഒരു രണ്ട് കിലോ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് രാവിലെ ബ്രേക്ക് എന്താ ലഞ്ച് ബോക്സൊക്കെ ആക്കി കൊടുക്കാൻ പെട്ടെന്ന് എളുപ്പമായിട്ട് നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഞാൻ കൈയോടുകൂടി ചെയ്യും. കാരണം ഇനി എനിക്ക് വൈകുന്നേരം വരെ കിച്ചണിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിജുവേട്ടനും കൂടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇനി വൈകുന്നേരം നോക്കിയാൽ മതി. ഈ ഒരു സമയത്തെ കുറേ ദിവസമായിട്ട് ആളോട് പറയുന്നുണ്ട് എനിക്കൊരു സാധനം കൊണ്ടുവരാൻ. അതും കൊണ്ട് വന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആളെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു കയ്യിലായിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുറേ ദിവസമായി ഷിബേട്ടൻ്റെ അടുത്ത് പറയുന്നത് എനിക്കൊരു ചിരവ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. ആൾ ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കയ്യിലായിട്ടാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ ആ കയ്യിൽ കണ്ടപ്പോഴേക്കും ചിരവ കൊണ്ട് തന്ന തരാത്തതിലുള്ള വിഷമം എനിക്ക് മാറിയിട്ട് അടിപൊളി ഒരു കയ്യിലായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ചിരവ വൈകുന്നേരം ആകുമ്പോൾ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൈയൊക്കെ മുറിഞ്ഞ് തുളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് മാങ്ങ വന്ന് വീണിട്ടുള്ളത്. മാങ്ങ ഏകദേശം ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. ഇനി മുകളിലേക്ക് നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്നായിട്ട് നിൽക്കുന്നുള്ളൂ. ഇപ്പോഴും വീടിൻ്റെ മുറ്റത്ത് നിറച്ച് മാങ്ങയുള്ള ഏതെങ്കിലും വീടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye. Thank you thank you so much.